നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നയപ്രഖ്യാപന പ്രസംഗം പൂർണ്ണമായി വായിക്കാത്ത ഗവർണറുടെ നടപടിയെക്കുറിച്ച് പ്രതികരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹത്തിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഗവർണറുടെ ആ നടപടിയെ മറ്റൊരർത്ഥത്തിൽ കാണേണ്ടതില്ല എന്നാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. ചട്ടപ്രകാരം നയപ്രഖ്യാപനം ആദ്യവും അവസാനവും വായിച്ചാൽ മതി. ഗവർണർക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും, എന്തെന്ന് നമുക്കറിയില്ലല്ലോ. മറ്റൊരർത്ഥത്തിൽ കാണേണ്ടെന്നാണ് പാർലമെന്ററി പാർട്ടി യോഗത്തിൽ മുഖ്യമന്ത്രി പ്രതികരിച്ചത്. അതേസമയം CPM BJP കൂട്ടുകെട്ടിന്റെ ഏറ്റവും ഒടുവിലത്തെ നാടകമാണ് നിയമസഭയിൽ കണ്ടതെന്ന് KPCC president K Sudhakaran MP പ്രതികരിച്ചു. ഇവർ രണ്ടല്ല ഒന്നാണെന്ന് ഓരോ ദിവസവും തെളിയിക്കുകയാണ്. നയപ്രഖ്യാപനത്തിൽ കേന്ദ്രത്തിനെതിരെ നാമമാത്ര വിമർശനങ്ങൾ മാത്രമാണ് പിണറായി സർക്കാർ ഉൾപ്പെടുത്തിയത്. എന്നാൽ അതുപോലും വായിക്കാതെ Governor ഒഴിഞ്ഞുമാറി. ഡൽഹിയിൽ പദ്ധതിയിട്ട കേന്ദ്രവിരുദ്ധ പ്രക്ഷോഭം പൊടുന്നനവെ പൊതുസമ്മേളനമാക്കി. ഇക്കാര്യം CPI പോലും അറിഞ്ഞിട്ടില്ല. കേരളത്തിനുള്ള സാമ്പത്തിക സഹായം കേന്ദ്രം വെട്ടിക്കുറച്ചെന്ന് സംസ്ഥാന സർക്കാർ പ്രചാരണം നടത്തുന്നുണ്ട്. എങ്കിലും പ്രധാനമന്ത്രി കേരളത്തിൽ വന്നപ്പോൾ ഒരു നിവേദനം പോലും കൊടുത്തില്ല. പ്രധാനമന്ത്രിയുടെ മുന്നിൽ മുഖ്യമന്ത്രി ഭയഭക്തി ബഹുമാനത്തോടെ നിന്ന് പ്രീതി പിടിച്ചു പറ്റുകയാണ് ചെയ്തത്. കേന്ദ്രത്തിനെതിരെ മുൻ ഇടത് സർക്കാരുകൾ ഗംഭീര സമരങ്ങൾ നടത്തിയ ചരിത്രമുണ്ടെങ്കിലും പിണറായിയുടെ 8 വർഷക്കാലം കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. കിഫ്ബി ഇടപാടിൽ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിനെ EDയുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തെങ്കിലും ഐസക് അത് മുഖ്യമന്ത്രിയുടെ കോർട്ടിലേക്ക് തട്ടി. മുഖ്യമന്ത്രി ചെയർമാനായ കിഫ്ബിയുടെ ബോർഡാണ് തീരുമാനമെടുത്തതെന്ന ഐസക്കിന്റെ വാദം ശരിയാണെങ്കിൽ ആദ്യം ചോദ്യം ചെയ്യേണ്ടത് മുഖ്യമന്ത്രിയാണ്. എന്നാൽ മുഖ്യമന്ത്രിക്ക് ഇക്കാര്യത്തിൽ ഒരു നോട്ടീസ് പോലും നൽകിയിട്ടില്ല. കേരളത്തെ വലിയ സാമ്പത്തിക തകർച്ചയിലേക്ക് തള്ളിവിട്ട കിഫ്ബി ഇടപാട് സംബന്ധിച്ച് സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കണമെന്ന് K Sudhakaran ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ മകളുടെ എക്സാലോജിക് ഇടപാട് അന്വേഷിക്കാൻ EDയെയും CBIയെയും നിയോഗിക്കുന്നതിന് പകരം ROCയുടെ റിപ്പോർട്ട് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് വിട്ട് കേന്ദ്രം പിണറായിയെ സംരക്ഷിച്ചു. പിണറായി പ്രതിയായ ലാവ്ലിൻ കേസിൽ നീതിന്യായ വ്യവസ്ഥയെ പ്രഹസനമാക്കുന്ന ഒളിച്ചുകളിയാണ് നടക്കുന്നത്. ബന്ധപ്പെട്ട CBI അഭിഭാഷകർ അന്നേ ദിവസം സുപ്രീം കോടതിയിൽ എത്തുന്നില്ലെന്ന് കേന്ദ്രം ഉറപ്പാക്കുന്നു. തുടർന്ന് നിസ്സഹായമാകുന്ന സുപ്രീം കോടതി കേസ് തുടർച്ചയായി മാറ്റിവെക്കുകയാണ്. സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മാറ്റിവെക്കപ്പെട്ട കേസ് എന്ന കുപ്രസിദ്ധി ഒരുപക്ഷെ ലാവ്ലിൻ കേസായിരിക്കും. കരുവന്നൂർ, അയ്യന്തോൾ, കണ്ടൽ ഉൾപ്പെടെയുള്ള ഞെട്ടിപ്പിക്കുന്ന സഹകരണ ബാങ്ക് കൊള്ളയിൽ ഉന്നതർക്ക് പങ്കുണ്ടെന്ന് അന്വേഷണ ഏജൻസികൾ പറയുന്നുണ്ടെങ്കിലും അന്വേഷണം അവിടേക്ക് എത്തുന്നില്ല എന്നും K Sudhakaran MP വിമർശിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.